ചെറ്റത്തരത്തിന്റെ എക്സ്ട്രീം വെർഷനാണ് കേരളത്തിലെ സഖാക്കന്മാർ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്കിടയിൽ കേരളത്തിന്റെ പല ഭാഗത്തും നടത്തിയത്. ശ്രീകൃഷ്ണനെ ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന കേരളത്തിലെ ഹിന്ദു സമൂഹം ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ നടത്തുന്ന സമയത്ത് ചെഗുവേരയുടെ പടം വെച്ച് ചുവന്ന കൊടിയും കൊണ്ട് സഖാക്കന്മാർ ജന്മാഷ്ടമി ശോഭായാത്രകൾക്ക് നേരെ ആക്രോശിക്കുകയും പലയിടത്ത് സംഘർഷങ്ങളുണ്ടാക്കുകയും ചെയ്തു. ഇതിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർക്ക് പരുക്കു പറ്റിയിട്ടുണ്ട്. ശോഭായാത്രകൾക്ക് നേരെ ചെഗുവേരയുടെ കൊടി കൊണ്ടുവന്നത് എന്തിനാണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ശ്രീകൃഷ്ണനുമായി ചെഗുവേരയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് സഖാക്കന്മാരോട് തന്നെ ചോദിച്ചു നോക്കണം. കേരളത്തിൽ ഹിന്ദുക്കളുടെ ആഘോഷങ്ങൾ കാണുമ്പോൾ സിപിഎമ്മുകാർക്ക് എന്താണ് ഇത്ര ചൊറിച്ചിൽ? മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്കും പാലസ്തീനിലെ മുസ്ലിങ്ങൾക്കും മാത്രം മതിയോ സഖാക്കളെ സമത്വവും സമാധാനവും? ഒരു സമയത്ത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി നവോത്ഥാന നായകനാകുവാൻ ശ്രമിച്ചവർ ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തി പ്രായശ്ചിത്തം നടത്തി സമസ്താപരാധവും പറഞ്ഞ് വിശ്വാസികൾക്കൊപ്പമാണ് തങ്ങളെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴാണ് ഇതൊന്നും അറിയാത്ത കുട്ടി സഖാക്കന്മാർ ഹിന്ദുക്കളുടെ ആഘോഷങ്ങൾ മുടക്കാൻ നടക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കയ്യൂക്കുള്ള പാർട്ടി അത് സിപിഎം തന്നെയാണ്. അതിന്റെ പിൻബലത്തിൽ തന്നെയാണ് പലയിടത്തും അവർ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്. ഒരുപക്ഷെ നിങ്ങൾ നടത്തുന്നത് പോലുള്ള ഈ പ്രവൃത്തികൾ കേരളത്തിന് പുറത്ത് സംഘപരിവാർ ശക്തികൾക്ക് സ്വാധീനമുള്ള മേഖലകളിൽ അവർ നടത്താൻ തുടങ്ങിയാൽ എന്താകും സ്ഥിതിയെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?